നിങ്ങൾ A I psychosis എന്ന് കേട്ടിട്ടുണ്ടോ? A I ടൂളുകളുടെ അമിതമായ ഉപയോഗം മൂലം മാനസിക വിഭ്രാന്തി ഉണ്ടാകുന്ന ആ അവസ്ഥയ്ക്കാണ് A I psychosis എന്ന് പറയുന്നത്. ഇതൊരു മെഡിക്കൽ ടേം ഒന്നല്ല കേട്ടോ. ഇത് മൈക്രോസോഫ്റ്റിന്റെ A I വിഭാഗം മേധാവിയായിട്ടുള്ള മുസ്തഫ സുലൈമാൻ കോഹൻ ചെയ്തൊരു ടേമാണ്. A I സൈക്കോസിസ് ഉള്ള ആളുകൾ A I ഒരു മനുഷ്യനാണെന്ന് സങ്കല്പിക്കുന്നു. ഇനി ചിലപ്പോൾ ആ മനുഷ്യൻ ചിലപ്പോൾ അവരുടെ ഗേൾ ഫ്രണ്ടോ ബോയ് ഫ്രണ്ടോ ഡോക്ടറോ വക്കീലോ അങ്ങനെ പല രീതിയിലുള്ള ആൾക്കാരായിട്ട് അവർക്ക് സങ്കല്പിക്കാം. എന്നിട്ട് അതിനനുസരിച്ച് A I തരുന്ന ജീവിത നിർദ്ദേശങ്ങൾ പാലിച്ച് തങ്ങളുടെ ജീവിതത്തെ അവർ ക്രമീകരിക്കാൻ ശ്രമിക്കും. അതുമൂലം വളരെ വലിയ പ്രശ്നങ്ങളുണ്ടാകുന്നു. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പല സ്ഥലത്തും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ വേറൊരു സ്കേറി ആയിട്ടുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, A I തന്നെ കൊല്ലാൻ ശ്രമിക്കുകയാണെന്ന് വിചാരിച്ച് കമ്പ്യൂട്ടർ കാണുമ്പോൾ ഓളി അടിക്കുക, അല്ലെങ്കിൽ റൂമിൽ അടച്ചിരിക്കുക, വീട്ടിലെ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ വെക്കാൻ സമ്മതിക്കാതിരിക്കുക, അങ്ങനെയുള്ള പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അമേരിക്കൻ സൈക്കോളജിസ്റ്റുകളുടെ അസോസിയേഷനായ എ പി എ ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയൊരു കമന്റ് എന്ന് പറയുന്നത്, ഇങ്ങനത്തെ സംഭവങ്ങൾ പല സ്ഥലത്ത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്, പക്ഷേ ഇതെങ്ങനെ ഡീൽ ചെയ്യണമെന്ന് ഞങ്ങൾക്ക് അറിയില്ല, ഞങ്ങൾ അതിനെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണെന്നുള്ളതാണ്. അപ്പോൾ ഇതിന്റെ ഒരു ആ, പ്രധാന പ്രശ്നം ഓവർ ഡിപ്പെൻഡൻസ്, അതായത് എ ഐയിലുള്ള ഓവർ ഡിപ്പെൻഡൻസ് ആളുകളിൽ വളരെ വലിയ സൈക്കോളജിക്കൽ ചേഞ്ചസ് ഉണ്ടാക്കുമെന്നുള്ളതാണ്. ഇമോഷണലി വൾണറബിൾ ആയ ആളുകൾ അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള മാനസിക പ്രശ്നമുള്ള ആളുകൾക്ക് ഈ A I സൈക്കോസിസ് എന്ന അവസ്ഥ ഉണ്ടാവാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പത്തിൽ പറ്റും. അപ്പോൾ നിങ്ങൾ A I dependent ആയിട്ടുള്ള ആളാണെങ്കിൽ അതിനെ ഒരു ടൂളായിട്ട് യൂസ് ചെയ്യുക, അതിനെ ഒരു തെറപ്പിസ്റ്റായിട്ടോ സുഹൃത്തായിട്ടോ കാണാതിരിക്കുക.